എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ശബരിമല ദർശനത്തിന് വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി കയറി രാവിലെ നിർമാല്യം തൊഴുതു. അതിനുശേഷമാണ് മടങ്ങുന്നത്. ഒന്ന് രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളത്, ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ വൈകുന്നതിൻ്റെ കാരണം ഗവൺമെൻറ് കൂടുതൽ പണം അനുവദിക്കാത്തതുകൊണ്ടാണ്. എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് നേരത്തെ തീരുമാനിച്ച പണം നൽകിയാൽ മാസ്റ്റർ പ്ലാൻ വേഗതയിൽ നടപ്പാക്കാൻ കഴിയും. ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. മതസൗഹാർദ്ദത്തിന് പേര് കേട്ട സ്ഥലമാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തെ ഒരു മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇപ്പം തന്നെ ധാരാളം നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്കപ്പുറത്താണ് ഇപ്പോൾ തീർത്ഥാടകർ വന്നുകൊണ്ടിരിക്കുന്നത്. UDF പറഞ്ഞ സ്പോട്ട് ബുക്കിംഗ് വന്നതുകൊണ്ടാണ് ഇത്തവണ കാര്യങ്ങൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിനെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അവർ നല്ല നിലയിൽ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഭാവിയെ കണക്കിലെടുത്തുകൊണ്ട് ശബരിമലയ്ക്ക് വികസനം അനിവാര്യമാണ്. അതുകൊണ്ടാണ് മാസ്റ്റർ പ്ലാൻ ആവശ്യമായ പണം ഗവൺമെൻറ് വൈകിപ്പിക്കരുത് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. എത്രയും കൂടുതൽ പണം നൽകി ഈ മാസ്റ്റർ പ്ലാൻ അടിയന്തരമായി നടപ്പാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമത് പറയാനുള്ളത് ഈ വനസംരക്ഷണ നിയമത്തിന് വരുത്താൻ പോകുന്ന ഭേദഗതിയാണ്. കേരളത്തിലെ വനാതിർത്തികളിൽ ജീവിക്കുന്ന സാധാരണക്കാരിപ്പോൾ തന്നെ കർഷകർ മൃഗശല്യം കാരണം ഇപ്പോൾ തന്നെ അവർ പ്രതിസന്ധി നേരിടുകയാണ്. ഇനിയും വനപാലകർക്ക് കൂടുതൽ അധികാരം കൊടുത്തുകൊണ്ട് കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് ഈ അമെൻമെൻറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ നിവർത്തിയില്ല. നിയമസഭയിൽ അത് വന്നാൽ ഞങ്ങൾ ശക്തമായി എതിർക്കും. ഇതിന്ന് ആവശ്യമായിട്ടുള്ളത് വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ളതല്ല, കർഷകരും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. എന്നാൽ കാർഷിക മേഖലയിൽ ഏറ്റവും വലിയ അസ്വസ്ഥത തന്നെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ നടപടി സ്വീകരിക്കാതെ വനസംരക്ഷണ നിയമത്തിൽ കൂടുതൽ കർശന നടപടികൾ ഏർപ്പെടുത്തുന്നത് കർഷകർക്ക് വലിയ തോതിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. അത് ഗവൺമെൻറ് അതിൽ നിന്ന് പിന്മാറണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
RC, അതുപോലെ ഈ അങ്ങ് ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ പറയുമ്പോൾ 17 വർഷം മുമ്പാണ് മാസ്റ്റർ പ്ലാൻ ആദ്യമായി തുടക്കം കുറിക്കുന്നത്. ഇതിനിടയിൽ UDFും കേരളം ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ആ കാലത്തും മാസ്റ്റർ പ്ലാനിന് ഒരു ജീവനില്ലായിരുന്നു എന്നതാണ് ഒരു ആരോപണമായി ഇപ്പോൾ ഉയരുന്നത്. അപ്പോൾ സർക്കാരിനെ മാത്രം എങ്ങനെയാണല്ലോ കുറ്റം പറയാൻ സാധിക്കുന്നത്?
അല്ല, ഇതിനകത്ത് ഞാൻ കുറ്റം പറയുകയല്ല.
ഭാവിയെ കണ്ടുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ ഇനിയും ഇവിടേക്ക് വരാൻ പോകുന്ന ആളുകളുടെ എണ്ണം കൂടി കണക്കിലെടുത്തുകൊണ്ട് ശബരിമല മാസ്റ്റർ പ്ലാൻ ആവശ്യമായ പണം നൽകണമെന്നാണ് പറഞ്ഞത്. ഞാൻ ആരെയും വിമർശിക്കുകയല്ല ചെയ്തത്. കൂടുതൽ പണം നൽകിയാൽ വേഗതയിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ആ കാര്യത്തിൽ ഗൗരവപൂർവമായ സമീപനം സ്വീകരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതൊരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചാലേ, കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു പ്രമുഖമായ സാമുദായിക സംഘടനയുടെ ജനറൽ സെക്രട്ടറി പറയുന്നത് കേരളത്തിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ അത് രമേശ് ചെന്നിത്തലയാണ് എന്നതാണ്. കോൺഗ്രസിലെ ലീഡർഷിപ്പിന് അതൊരു ആഗ്രഹമായി തോന്നുന്നുണ്ടോ?
എനിക്ക് എല്ലാ സമുദായ സംഘടനകളുമായും അതിൻ്റെ നേതാക്കന്മാരുമായും നല്ല ബന്ധമാണുള്ളത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. എല്ലാവരുമായും, എല്ലാ മതസംഘടനകളുമായും എല്ലാ സാമൂഹിക സംഘടനകളുമായും നല്ല വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവരെല്ലാം സമൂഹത്തിൻ്റെ ഭാഗമാണ്. കോൺഗ്രസിൻ്റെ നയം എല്ലാ ആളുകളെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എല്ലാ സമുദായങ്ങളെയും എല്ലാ സമൂഹങ്ങളെയും എല്ലാ വ്യക്തികളെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ആ സമീപനമാണ് ഞാൻ KPCC പ്രസിഡൻ്റായിരുന്നപ്പോഴും ആ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒക്കെ സ്വീകരിച്ചിട്ടുള്ള ആ സമീപനമാണ്. ആ സമീപനം കോൺഗ്രസിൻ്റെ സമീപനമാണ്. അതുകൊണ്ട് ആ സമീപനവുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയം നേടണം. അത് കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. മറ്റു കാര്യങ്ങളൊക്കെ അതിനുശേഷം തീരുമാനിക്കപ്പെടേണ്ട കാര്യമല്ലേ.
RC അതേസമയം ഈ NSSുമായിട്ടുള്ള പിണക്കം മാറ്റുന്നു, തൊട്ട് പിന്നാലെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം വരുന്നു. അതൊരു നേതൃനിരയിലേക്കുള്ള RCയുടെ ഒരു റീ എൻട്രി ആണോ?
അത് നിങ്ങൾ എന്നോട് മൈക്ക് വെക്കുമ്പോൾ അവർ പറയുന്നതാണ്. അത് ഓരോ സമയത്ത് ഓരോ നിങ്ങൾ പത്രപ്രവർത്തകർ എന്നുള്ളത് നിങ്ങളുടെ കടമ നിറവേറ്റുന്നു, ഓരോരുത്തരോട് ഞാൻ അഭിപ്രായം ചോദിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇവരാരും
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാവരുമായും നല്ല ബന്ധം. എനിക്ക് ഹിന്ദു സംഘടനകളുമായും ക്രൈസ്തവ സംഘടനകളുമായും മുസ്ലിം സംഘടനകളുമായും ഒക്കെ പട്ടികജാതി സംഘടനകളുമായും ഒക്കെ എനിക്ക് ഏറ്റവും നല്ല ബന്ധമാണ്. ഈ മാസം 1-ാം തീയതി പതിവ് പോലെ ഞാൻ ഇത്തവണ തിരുവല്ലായിലാണ് ഗാന്ധിഗ്രാം ഒരു പട്ടിക തിരുവല്ലായിലെ പെരിങ്ങര പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തിലാണ്, ഒരു പട്ടികജാതി കോളനിയിലാണ് ഇത്തവണത്തെ എൻ്റെ ന്യൂ ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുമായി എനിക്ക് നല്ല ബന്ധമാണ്. അതാ ഒരു പൊതുപ്രവർത്തകന് കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാവരുമായി നല്ല ബന്ധം ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ നയസമീപനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ള നയമാണ് ഞാൻ സ്വീകരിക്കുന്നത്.
ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇവരാരും പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നില്ല, RC ആണ് വിളിക്കുന്നത്.
അല്ല, ആരെ വിളിക്കണമെന്ന് ഇപ്പം നമ്മളല്ലോ തീരുമാനിക്കുന്നത്, അത് അവരാണ് തീരുമാനിക്കുന്നത്.
ഏതായാലും എന്നെ NSSൻ്റെ പരിപാടിയിൽ വിളിച്ചു, എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കും. അത് മന്നം ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അത് തീർച്ചയായും അത് അഭിമാനകരമായൊരു കാര്യമാണ്. ഞാൻ പങ്കെടുക്കും.
ഈ പ്രതിപക്ഷ നേതാവിനെ ഈ എന്തെങ്കിലും ആ പ്രസ്താവനയിൽ മുഖ്യമന്ത്രി സംബന്ധിച്ച് എന്തെങ്കിലും അതൃപ്തിയുണ്ടോ? കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, നേതൃത്വമാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്.
സ്വാഭാവികമായിട്ടും അതല്ലേ നമ്മുടെ പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുക നമ്മുടെ പാർട്ടിയാണ്. പക്ഷേ സമൂഹത്തിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ പ്രത്യേകത ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നമുക്കാർക്കും വിലക്കാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ല. സ്ഥാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കറിയാൻ കഴിഞ്ഞ 4 വർഷമായി എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥാനവുമില്ല. ഈ 4 വർഷവും ഞാൻ ജനങ്ങളുമായും ജനങ്ങളുടെ പ്രശ്നങ്ങളുമായും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നാളെയും അത് തന്നെ ഞാൻ തുടരും. അതിന് സ്ഥാനമാനങ്ങൾക്കൊന്നും ആവശ്യമില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് പ്രത്യേക സ്ഥാനം ആവശ്യമില്ല ജനങ്ങളുടെ പ്രവർത്തിക്കാൻ.
ഈ KPCC പുനഃസംഘടനയായിട്ട് ബന്ധപ്പെട്ട് എന്താണ്
ഇതുവരെ ഔദ്യോഗികമായൊരു ചർച്ച നടന്നിട്ടില്ല. ഇനി അത് തീരുമാനിക്കേണ്ടത് പാർട്ടി ഹൈക്കമാൻഡ്.
സത്യത്തിൽ?
ഇതുവരെ അത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക ചർച്ചയോ അഭിപ്രായ പ്രകടനങ്ങളോ ഒരു ഭാഗത്തുനിന്നും കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല.
ഇപ്പോൾ സജ്ജമാണോ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ നേരിടാൻ ഈ ഒരു സംവിധാനത്തിൽ?
അല്ല, പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുന്നു. പാർട്ടിയിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരം ശക്തമാണ്. അത് ഉപതെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലും ദൃശ്യമാണ്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാനും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തേണ്ടതായിട്ടുള്ളത്. അത് ഹൈക്കമാൻഡിൻ്റെ നേതൃത്വത്തിൽ അതുണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
RC, കേരളത്തിലെ ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെ പറഞ്ഞ് അവർ ഒരു ലീഡറിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പക്ഷെ അത് കേരളത്തിലെ സാമുദായിക സംഘടനകൾക്ക് മനസ്സിലാവുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ഒറ്റ മാൻ ലീഡർഷിപ്പിന്റെ നേതൃത്വത്തിൽ അതൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയത്തിലേക്ക് എത്തണം, 2 തവണ പ്രതിപക്ഷത്തിരുന്ന മുന്നണിയാണ്, അതിനെ അധികാരത്തിലേക്ക് എത്തിക്കണം എന്ന് തോന്നാൻ എന്താണ് ലീഡർഷിപ്പിന് അങ്ങനെ ഒരു തോന്നൽ വരാൻ?
അതിനൊക്കെ സമയമുണ്ടല്ലോ. ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്.
RC, അതേപോലെ ഈ സെൻട്രൽ ലീഡർഷിപ്പ് ഒരു ദേശീയ നേതൃത്വത്തിന്റെ ഒരു കാര്യം ചോദിച്ചാലേ, ഇപ്പം അംബേദ്കർ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ സമരത്തിലാണ്. ആ സമരം രാജ്യവ്യാപകമായി അത് വ്യാപിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ CPM-ന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളോ ഒന്നും തന്നെ ആ വിഷയത്തിലൊന്നും പ്രതികരിക്കുന്നില്ല. ഒരു ഇരട്ടത്താപ്പ് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
നരേന്ദ്രമോദിക്കെതിരെ അമിത്ഷായ്ക്കെതിരെ സംസാരിക്കാനുള്ള അല്ലെങ്കിൽ അവരെ വിമർശിക്കാനുള്ള ആർജവം മുഖ്യമന്ത്രി കുറേ കാലമായി കാട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുകൾ കൊണ്ടാകാം ഒരുപക്ഷെ അത്. മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നു, അമിത്ഷായെ ഭയപ്പെടുന്നു.
അംബേദ്കർക്കെതിരെ ഏറ്റവും വലിയ നിന്ദ്യമായ പരാമർശം നടത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ഒരു അക്ഷരം പറയാൻ കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അപ്പോൾ അമിത്ഷായെ മുഖ്യമന്ത്രിക്ക് ഭയമാണ്, മോഡിയെ അദ്ദേഹത്തിന് ഭയമാണ്. അതുകൊണ്ടാണ് അംബേദ്കർ, മഹാനായ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർക്കെതിരെ ഏറ്റവും നിന്ദ്യമായ ഒരു വിമർശനം നടത്തിയിട്ടും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നു, ഇപ്പോഴും പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഗൗരവമായി വിലയിരുത്തേണ്ട ഒരു കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർക്കെതിരെ നടത്തിയ പരാമർശം പിൻവലിക്കാൻ അമിത്ഷാ തയ്യാറാകണം. അദ്ദേഹത്തെ ആ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നുള്ള കോൺഗ്രസിൻ്റെ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
RC നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കാര്യമായ ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല. ഇതിൽ ഈ മുഖ്യമന്ത്രി ആര് എന്ന ചർച്ചയ്ക്കൊക്കെ പകരം അതല്ലേ ആവശ്യം? ഇപ്പൊ തൃശ്ശൂർ DCC president പോലും ഇല്ല. അപ്പോ
അല്ല, ഇത് നിങ്ങളൊക്കെ മാധ്യമങ്ങളാണ് ഈ ചർച്ച ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ ഒരു ചർച്ചയും ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. പാർട്ടി ഇനിയിപ്പോൾ 1.5 വർഷമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്. പാർട്ടി തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ശക്തമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഭരണത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
മാധ്യമങ്ങളല്ല തുടക്കമിട്ടത്, സാമുദായിക നേതാവാണ് തുടക്കമിട്ടത്. അപ്പൊ അതിന്റെ
അത് നിങ്ങളിങ്ങനെ ഇവിടെ ചോദിക്കുന്നതുകൊണ്ടല്ലേ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ലേ.
ഈ ലീഡർക്ക് ശേഷം അങ്ങയാണ് സ്ഥിരമായി എല്ലാ മലയാള മാസം 1-ാം തീയതി ഗുരുവായൂരിലേക്ക് പോകുന്നത്. ചില മറ്റ് നേതാക്കളും ഇപ്പം ഗുരുവായൂരിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഞാൻ കഴിഞ്ഞ 3-4 വർഷമായി എല്ലാ 1-ാം തീയതിയും ഗുരുവായൂർ ദർശനം നടത്താറുള്ള ആളാണ്.
ഈ തുല ഒന്നിന് വന്നില്ല, ഈ ധനു ഒന്നിന് വന്നില്ല.
ഈ എല്ലാ ഒന്ന് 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 എല്ലാം മുടങ്ങാതെ എല്ലാ മാസവും 1-ാം തീയതി ഞാൻ ഗുരുവായൂർ പോകാറുണ്ട്. കഴിഞ്ഞ 4 വർഷമായിട്ടുള്ള എൻ്റെ ഒരു പതിവാണ് അത്. ഇതുവരെ മുടങ്ങിയിട്ടില്ല. ഇനി മുടങ്ങാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.